Hi all, welcome to A Z B Academy. എന്റെ പേര് സ്വാതി. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉള്ള ഒരു കാര്യമാണ്, ദേവസ്വം ബോർഡിന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, സയൻസിൽ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ വരിക. നമ്മൾ കണ്ടതാണ് മുന്നത്തെ പി വൈ ക്യു ഡിസ്കസ് ചെയ്ത സമയത്ത് ഫിസിക്സ് ഒക്കെ എന്തുമാത്രം ടഫായിരുന്നു എന്നുള്ളത്. നമുക്ക് ആലോചിക്കാനുള്ള സമയം വേണം, തിങ്ക് ചെയ്തെടുക്കണം. അപ്പൊ ഈ ഒന്നര മണിക്കൂർ നേരത്തേക്ക് ഇത് ആലോചിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള സബ്ജക്റ്റുകൾ എഴുതാനുള്ള സമയം കിട്ടും ഇല്ല. അഞ്ചു മാർക്ക് വരുന്ന സ്ഥാനത്ത് നമുക്കൊരു മൂന്ന് മാർക്ക് കിട്ടിയാൽ മതിയോ? പോരാ, അഞ്ചു മാർക്ക് തന്നെ നേടണം അല്ലെ? അപ്പൊ അതിനെങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ ഭാഗങ്ങളാണ് സ്ട്രെസ് ചെയ്യേണ്ടത്? എസ് സി ആർ ടി മാത്രം നോക്കിയാൽ പോരാ. കാരണം എന്താണ്, ചലന സമവാക്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പ്രോബ്ലംസ് എന്തിൽ വരുന്നുണ്ട്, നമുക്ക് പ്ലസ് വണ്ണിൽ വരുന്നുണ്ട്. സോ പ്ലസ് ടു ആണ് നമ്മുടെ ബേസ് എന്ന് പറയുന്നത്. അതുവരെയുള്ളത് എന്തായാലും നോക്കണം. കൂടെ ഞാൻ പറയാണ്, എസ് സി ആർ ടി വിടരുത്, കമ്പൽസറി ആണ്. നമ്മൾ എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ ഈ എസ് സി ആർ ടിയിലെ ബോക്സിലെ കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയും. പക്ഷെ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏറ്റവും അധികം നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ബോക്സിലെ കാര്യങ്ങളാണ്. അതിൽ നിന്ന് നമുക്ക് ധാരാളം ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സോ നമ്മൾ ഇവിടെ ഈ സയൻസ് ഭാഗങ്ങളിൽ നിന്ന് എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ ഭാഗങ്ങളാണ് സ്ട്രെസ് കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിൽ നമുക്ക് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ അതനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ചില് അഞ്ച് മാർക്കും ഒരു സബ്ജക്റ്റിൽ നിന്ന് കിട്ടും. അങ്ങനെ മൂന്ന് സബ്ജക്ട് ഉണ്ട് അല്ലെ? ഇപ്പൊ ഫിസിക്സിന്റെ കേസ് പറയുകയാണെങ്കിൽ വ്യക്തമായിട്ടുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ നമ്മുടെ എസ് സി ആർ ടി ഭാഗങ്ങളിലുണ്ട്. നമ്മൾ കാണാണ്ട് പോകുന്ന പല കാര്യങ്ങളും നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോ കെമിസ്ട്രി ആണെങ്കിലും അതേപോലെ ചാപ്റ്റേഴ്സ് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. പക്ഷെ അതിലല്ലാത്ത കാര്യങ്ങളും കൂടെ എന്തുണ്ടാവും, പ്ലസ് വണ്ണിലെ ടോപ്പിക്സിലുണ്ടാവും, പ്ലസ് വൺ പ്ലസ് ടുവിലെ ടോപ്പിക്സിലുണ്ടാവും. അതും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് എഴുതി വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, പഠിക്കാനായിട്ട്. ഇനി ബയോളജി ആണെങ്കിൽ ഒരുവിധം എല്ലാ ചാപ്റ്ററും എന്തിൽ വരുന്നുണ്ട്, ബയോളജിയിൽ വരുന്നുണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ തന്നിട്ടുള്ള ചാപ്റ്റേഴ്സ് കൂടാതെ തന്നെ ആ ചാപ്റ്റേഴ്സിൽ അതിന്റെ എക്സ്റ്റൻഷൻ ആണ് പ്ലസ് വൺ പ്ലസ് ടുവിലുള്ളത്. സോ അതിൽ വരുന്ന പോയിന്റ്സ് എഴുതിയെടുക്കുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് എഴുതിയെടുക്കുക, എന്നിട്ട് പഠിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കിയാലോ എന്താണ് സിലബസ്, അതിൽ എന്താണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. സയൻസ് ഭാഗങ്ങളിലെ സിലബസ് ആണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. നോക്കൂ, പാർട്ട് ഏഴെണ്ണമാണ് ഉള്ളത്. അതിലെ പാർട്ട് വൺ എന്ന് പറയുന്നത് പൊതുവിജ്ഞാനം ആനുകാലികം, പാർട്ട് ടു ഗണിതം, ക്ലറിക്കൽ അഭിരുചി, മാനസിക ശേഷി, യുക്തിചിന്ത, part three general English, part four പ്രാദേശിക ഭാഷ. ഏതൊക്കെയാ വരുന്നത് അതില്? മലയാളം, തമിഴ്, കന്നഡ.
പാർട്ട് ഫൈവില് അടിസ്ഥാന ശാസ്ത്രം എല്ലാം ഉണ്ട്. ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ബയോളജി ഉണ്ട്. അപ്പൊ നമ്മള് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ്? ഇതാണ് നമ്മള് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, പാർട്ട് ഫൈവ് ക്ലിയർ ആണല്ലോ. പാർട്ട് ഫൈവ് ആണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്ത് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളതാണ്. അതായത് സയൻസ് ഭാഗങ്ങളാവുമ്പോ അഞ്ചു മാർക്കല്ലേ ഉള്ളൂ, ഏഹ് അതങ്ങോട്ട് വിട്ട് കളയാം, ബാക്കിയുള്ളത് നോക്കാം എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഫിസിക്സിൽ അഞ്ച്, കെമിസ്ട്രിയിൽ അഞ്ച്, ബയോളജിയിൽ അഞ്ച്. ഓക്കെ, അപ്പൊ മൂന്നും കൂടെ പതിനഞ്ച് മാർക്കായി. പതിനഞ്ച് മാർക്ക് കിട്ടുക എന്ന് പറയുന്നത് നിസാരമായിട്ടുള്ള കാര്യമാണോ? അല്ല. നമുക്ക് ചിലപ്പോ റാങ്ക് ലിസ്റ്റിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് അത് തന്നെ ധാരാളമാകും അല്ലെ? അപ്പൊ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇനി പാർട്ട് സിക്സില് ബേസിക് കമ്പ്യൂട്ടർ നോളേജ് ആണ്. പാർട്ട് സെവനില് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സ് ഏതൊക്കെയാണ്? ക്ഷേത്ര കാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ, ഇതാണ് ഉള്ളത്. ഇനി നോക്കൂ, ഊർജതന്ത്രം അഞ്ച് ക്വസ്റ്റ്യൻ ആണുള്ളത്, അഞ്ച് മാർക്കാണ്. അതില് ആദ്യം തന്നെ അളവുകളും യൂണിറ്റുകളും, അടിസ്ഥാന അളവുകള്, അടിസ്ഥാന യൂണിറ്റുകള്, വ്യുൽപ്പന്ന യൂണിറ്റുകൾ, പിന്നെ യൂണിറ്റുകൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങൾ. ഇതേ കണ്ടോ, ഇവിടെ കൊടുത്തിട്ടുണ്ട് പ്രത്യേകം യൂണിറ്റുകൾ എഴുതുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന്. നമ്മള് സാധാരണ പി എസ് സിയുടെ ഇതില് നമുക്ക് ഇങ്ങനെ ഒരു ഇത് തരാറില്ല, അളവുകളും യൂണിറ്റുകളും എന്ന് മാത്രമേ തരാറുള്ളൂ. പക്ഷെ ഇതിനകത്ത് അളവുകളും യൂണിറ്റുകളും തന്നെ ആ ലാസ്റ്റത്തെ ഭാഗം കണ്ടോ, യൂണിറ്റുകൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങൾ എന്തൊക്കെയാണ് വ്യക്തമായിട്ട് എസ് സി ആർ ടിയുടെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെന്ത് ചെയ്യാം, സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ട് തരാൻ പറ്റും അവർക്ക്. അപ്പൊ ഒന്ന് കട്ടിയാക്കണം എന്ന് തോന്നിയാൽ പ്രോബ്ലം മാത്രമല്ല, എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ ഈ യൂണിറ്റുകൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങള് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നാല് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നിങ്ങൾക്ക് തന്നാൽ അതില് ശരി ഏതാണ് തെറ്റേതാണ് എന്നുള്ളത് അവർക്ക് അങ്ങനെ ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആക്കിയിട്ട് ഇടാനായിട്ട് സാധിക്കും. ഓക്കെ, താഴെ കൊടുത്തിട്ടുള്ളവയില് ശരി ഏത് എന്ന് തിരഞ്ഞെടുക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ എന്താണ് ഈ നിയമങ്ങൾ എന്തായാലും പഠിക്കണം. എത്ര നിയമങ്ങളുണ്ടെന്നറിയോ? പത്ത് നിയമങ്ങളാണുള്ളത്. വ്യക്തമായിട്ട് നമ്മൾ ക്ലാസ്സിൽ പറയുന്നുണ്ട് ഏതൊക്കെയാണ് പത്ത് നിയമങ്ങൾ എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഈ അതിൽ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, യൂണിറ്റുകൾ എഴുതുമ്പോൾ സാധാരണയായി, ഒന്നാമത്തെ നിയമമാണ് കേട്ടോ, യൂണിറ്റുകൾ എഴുതുമ്പോൾ സാധാരണയായി സ്മോൾ ലെറ്ററിലാണ് എഴുതുന്നത്. ഓക്കെ, അതായത് ഇപ്പൊ മീറ്റർ, ലെങ്ത്തിന്റെ യൂണിറ്റ് എന്താടാ? ലെങ്ത്തിന്റെ മീറ്റർ ആണ്, സ്മോൾ ലെറ്ററിലല്ലേ എഴുതുന്നത്. ഇനി നമുക്ക് എന്ത് പറയാം? അടുത്തത് ടൈം. ടൈമിന്റെ യൂണിറ്റ് എന്താണ്? ടൈമിന്റെ സെക്കൻഡ് ആണ്. സ്മോൾ ലെറ്ററിലല്ലേ എഴുതുന്നത്? എന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഫോഴ്സിന്റെ യൂണിറ്റ് എന്താണ്? ഫോഴ്സ് ക്യാപിറ്റൽ എൻ അല്ലേ? അപ്പൊ രണ്ടാമത്തെ നിയമം, ഒന്നാമത്തെ നിയമം എന്ന് പറയുന്നത് സാധാരണയായി യൂണിറ്റുകൾ എഴുതുമ്പോൾ സ്മോൾ ലെറ്ററിലാണ് എഴുതുന്നത്. രണ്ടാമത്തെ നിയമം, ചില യൂണിറ്റുകൾ എഴുതുമ്പോൾ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതാറുണ്ട്. ശാസ്ത്രജ്ഞന്റെ നാമധേയമായി വരുന്ന യൂണിറ്റുകളാണെങ്കിൽ യൂണിറ്റുകൾക്ക് ശാസ്ത്രജ്ഞന്റെ പേര്, ആ ശാസ്ത്രജ്ഞന്റെ ആ പേരിനോടനുബന്ധിച്ചാണ് അവരുടെ യൂണിറ്റ് എന്ന് വരുന്നതെന്നുണ്ടെങ്കിൽ അത് സ്മോൾ ലെറ്ററിൽ എഴുതാറുണ്ട്. ഓക്കെ, അപ്പൊ ഇനി temperature kelvin, capital letter K അല്ലേ? അപ്പൊ ആദ്യം പറയുന്നത് യൂണിറ്റുകൾ സാധാരണയായി എന്താണ് സ്മോൾ ലെറ്ററിലാണ് എഴുതുന്നത്. രണ്ടാമത്തെ നിയമം പറയുന്നത് ചില യൂണിറ്റുകൾ എഴുതുമ്പോൾ എന്താണ്, ശാസ്ത്രജ്ഞന്റെ നാമധേയാർത്ഥമായിട്ടാണ് ആ അളവുകൾക്ക് യൂണിറ്റുകൾക്ക് ആ പേര് വന്നത് എന്നുണ്ടെങ്കിൽ അതെന്താണ്, ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതാറുണ്ട്. ഇനി മൂന്നാമത് നിയമം പറയുന്നുണ്ട് അവിടെ. എന്ത് നിയമം പറയുന്നത്? ശാസ്ത്രജ്ഞന്റെ നാമധേയാർത്ഥം യൂണിറ്റിന്റെ പ്രതീകം എഴുതുമ്പോൾ ക്യാപിറ്റൽ ലെറ്ററിലും യൂണിറ്റ് എഴുതുമ്പോൾ സ്മോൾ ലെറ്ററിലും എഴുതണം. അതായത് ഇതിനെയാണ് പ്രതീകം എന്ന് പറയുന്നത്. ഇതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ന്യൂട്ടൺ ആണ്, കണ്ടോ? അപ്പൊ ന്യൂട്ടൺ എന്നുള്ളത് എന്തെഴുതണം? യൂണിറ്റായി എഴുതുമ്പോൾ സ്മോൾ ലെറ്ററിൽ എഴുതണം. ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതി അത് എന്തായിട്ട് മാറും? അത് ശാസ്ത്രജ്ഞന്റെ പേരായിട്ട് മാറും, യൂണിറ്റ് ആയിട്ടല്ല മാറുക. ഓക്കെ, അങ്ങനെയുള്ള കുറച്ച് നിയമങ്ങൾ എന്തിലുണ്ട്? ഇതിനകത്തുണ്ട്. അപ്പൊ അത് വ്യക്തമായിട്ടും കൃത്യമായിട്ടും പഠിക്കണം. അപ്പൊ ഇത് നമുക്ക് സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ട് ചോദിക്കുന്ന സമയത്ത് നമ്മൾക്ക് അവിടെ ഇരുന്ന് ആകെ കൺഫ്യൂഷൻ ആവും അല്ലെ? അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ടാണ് ഞാൻ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ഇതിനുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾ ചെയ്യണം. ഇനി ചലനവും ചലന നിയമങ്ങളും, ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ, ഒന്നാം ചലന നിയമം, രണ്ടാം ചലന നിയമം, മൂന്നാം ചലന നിയമം, ജഡത്വം, ആക്കം. ഇതിലൊക്കെ ധാരാളം ഇക്വേഷൻസ് വരുന്നുണ്ട്, ധാരാളം ഇക്വേഷൻസ്. അതായത് ചലന നിയമങ്ങൾ, അതിനു മുന്നേ ചലനങ്ങളുടെ ചലന സമവാക്യം മൂന്നെണ്ണം വരുന്നുണ്ട്. ആക്കം, മാസും ആക്കവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇക്വേഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ ആക്കവും കൈനറ്റിക് എനർജിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇക്വേഷൻസ് വരുന്നുണ്ട്. സോ ഇതെല്ലാം എന്താണ് നമുക്ക് പഠിക്കാനുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മളൊരു പി വൈ ക്യു ഡിസ്കസ് ചെയ്തിരുന്നു. ആ പി വൈ ക്യൂവിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ പി വൈ ക്യൂവിൽ നിങ്ങൾക്ക് നോക്കി അറിയാം, മൂന്ന് ക്വസ്റ്റ്യൻ ആണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത്. മൂന്ന് മൂന്ന് ക്വസ്റ്റ്യൻ അല്ല, മൂന്ന് പ്രോബ്ലം. അഞ്ച് ക്വസ്റ്റ്യനിൽ മൂന്ന് പ്രോബ്ലം ആണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ മാത്രമായിട്ട് വന്നിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു അഞ്ച് മാർക്കിന്റെ ഫിസിക്സിന്റെ ഭാഗത്ത് നിന്ന് മൂന്ന് പ്രോബ്ലം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ എക്സാമിനെ അവര് നല്ല രീതിയിൽ ടഫ് ആക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. കാരണം എന്താ, ഈ ഇക്വേഷൻ നമുക്ക് ആദ്യം കണ്ടുപിടിക്കണം എന്താണ് എന്നുള്ളത്. ഇക്വേഷൻ കണ്ടുപിടിച്ച് അതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വരുമ്പോഴത്തേനും അവിടെ അത്രയും ടൈം പോവാണ് അല്ലെ? അപ്പൊ ബാക്കിയുള്ള ഭാഗങ്ങൾ ചെയ്യാനുള്ള സമയം കുറവാ. പക്ഷെ നമുക്കിവിടെ ഒരു ഗുണം എന്താണ്, ഇക്വേഷൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് തെറ്റാണ് അല്ലെങ്കിൽ ശരിയാണ് എന്ന് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. പെട്ടെന്ന് ആൻസർ കിട്ടുകയും ചെയ്യും. അപ്പൊ ആക്കം, ആക്കത്തിന് എങ്ങനെ വരാം? ആയിരം മാസുള്ള ആയിരം കിലോഗ്രാം മാസുള്ള ഒരു വസ്തു ട്വന്റി മീറ്റർ പെർ സെക്കൻഡ് ആണ് പോകുന്നതെങ്കിൽ അതിന്റെ ആക്കം എത്രയാണ് എന്ന് ചോദിക്കാം അല്ലെ? P is equal to M V. ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ ആക്കത്തിന്റെ ഇക്വേഷൻ അറിഞ്ഞാൽ P is equal to M V എന്നുള്ളത് അറിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പി എന്ന് പറയുന്നത് ആ എം എത്രയാണ്? Thousand into twenty metre per second. അപ്പൊ ട്വന്റി നമുക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പൊ ആൻസർ അതിനകത്ത് ഉണ്ടാവും, നമ്മൾ ജസ്റ്റ് അത് എന്ത് ചെയ്താൽ മതി, കറപ്പിച്ചാൽ മതി. ഓക്കെ, അങ്ങനെ പെട്ടെന്ന് ആൻസർ കിട്ടുന്നതും ഒന്ന് കുഴപ്പിക്കുക, ഒന്ന് എന്താ പറയാ ടൈം പോകുന്നതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് വരാൻ ചാൻസ് ഉണ്ട്. അതായത് പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് മൂന്ന് ചലന സമവാക്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ചലന നിയമങ്ങളിൽ പറയുകയാണെങ്കിൽ ധാരാളം എക്സാമ്പിൾസ് ഉണ്ട്. ഓരോന്നും ഏതിലാണ് വരുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? അടുത്തത് വൈദ്യുതോർജം, വൈദ്യുത പ്രവാഹത്തിന്റെ താപഫലം, പ്രകാശഫലം, വൈദ്യുത കാന്തിക പ്രേരണം, വൈദ്യുതി ഉൽപാദനവും വിതരണവും. ഞാൻ ഇതിന്റെ ഭാഗങ്ങൾ പറഞ്ഞു തരാം. ഗൃഹവൈദ്യുതീകരണം, വൈദ്യുതാഘാതം, മുൻകരുതലുകൾ. നമുക്ക് ഇതിൽ പഠിക്കാനുണ്ട്. ഓരോ ഇപ്പം എത്ര ഹേർട്സിലാണ് വൈദ്യുതി പ്രവഹിക്കുന്നത്, അല്ലെങ്കിൽ അതിൽ വരുന്ന ഇക്വേഷൻസ് ഉണ്ട്. Okay, P P equal to V square by R എന്നുള്ള ഇക്വേഷൻ ഉണ്ട്. അങ്ങനെ ധാരാളം ഇക്വേഷൻസ് വരുന്ന ഒരു പോർഷൻ തന്നെയാണ് ഇതും. ഇതിൽ നിന്നുള്ള പ്രോബ്ലംസും എന്തുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ കഴിഞ്ഞ വീഡിയോയിൽ പി വൈ ക്യൂല് ചെയ്തിട്ടുണ്ട്. ആ പി വൈ ക്യൂവിന്റെ വീഡിയോ ആണ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാന്ന് പറഞ്ഞത്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കയറി കാണുക കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഒരുവിധം എന്ത് ചെയ്യാൻ പറ്റും, ആ ക്വസ്റ്റ്യൻസിനെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റും, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരിക, എങ്ങനെയാണ് പ്രോബ്ലംസ് വരിക എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, നെക്സ്റ്റ് വിവിധ ഊർജ സ്രോതസ്സുകൾ, വിവിധ തരം ഇന്ധനങ്ങൾ, ഇന്ധനക്ഷമത, കലോറി മൂല്യം, സൗരോർജം, സൗരോർജത്തിൽ നിന്നും വൈദ്യുതിയും താപോർജവും, ഹരിതോർജം, ബ്രൗൺ ഊർജം, ഊർജ പ്രതിസന്ധി.
അപ്പൊ ഈ ഗ്രീൻ എനർജി, ബ്രൗൺ എനർജി സ്ഥിരം ചോദിക്കുന്നതാണ്. താഴെ കൊടുത്തിട്ടുള്ളവയിലെ ബ്രൗൺ എനർജി ഏതാണ്, ഗ്രീൻ എനർജി ഏതാണ്? അപ്പൊ അത് പി വൈ ക്യൂവിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ട്, അതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, നിർബന്ധമായിട്ടും കാണാം. ഊർജം കമ്പൽസറി ആണ്, പഠിക്കണം. ഇനി ഫിസിക്സിൽ ഏതൊക്കെ പോർഷൻസ് ആണ് നമുക്ക് എസ് സി ആർ ടിയിൽ വരുന്നത്? എയ്ത്ത് സ്റ്റാൻഡേർഡില് അളവുകളും യൂണിറ്റുകളും, ഇതിലാണ് ഞാൻ പറഞ്ഞ ആ ലോസ് ഉണ്ട്, കമ്പൽസറി ആയിട്ട് നോക്കണം. പിന്നെ അതേപോലെ തന്നെ സ്കേലാർ ആൻഡ് വെക്ടർ ക്വാണ്ടിറ്റി, സദിശ അളവ്, അതിശയ അളവ് ആൻഡ് സദിശ അളവ്. അതേപോലെ തന്നെ ഫണ്ടമെന്റൽ ആൻഡ് ഡിറൈവ്ഡ് യൂണിറ്റ്സ് ഉണ്ട്. എത്ര ഒരുപാട് യൂണിറ്റുകൾ നമുക്ക് പഠിക്കാനുണ്ട്. സോ കമ്പൽസറി ആയിട്ട് ഈ ചാപ്റ്റേഴ്സ് എങ്കിലും നിങ്ങൾ നോക്കിയിട്ട് വേണം എക്സാമിന് പോവാൻ. ഓക്കെ, ഇനി നയൻത്തില് ചലന സമവാക്യങ്ങൾ, ചലനവും ചലന നിയമവും. എയ്ത്തിലാണെങ്കിൽ ചലനം, സിക്സ്ത്തിലാണെങ്കിൽ ചലനത്തിനൊപ്പം. അതായത് നാല് ഭാഗങ്ങള്. സെക്കൻഡ് ഈ ഫിസിക്സിൽ തന്നെ രണ്ടാമത്തെയാണ് ചലനം എന്ന് പറഞ്ഞിട്ടുള്ളത്. നാല് ഭാഗങ്ങൾ വരുന്നുണ്ട്. അതായത് എസ് സി ആർ ടിയിലെ നാല് ചാപ്റ്ററുകൾ വരുന്നുണ്ട്. ഇത് കൂടാതെ പ്ലസ് വണ്ണിലുണ്ട്, നിർബന്ധമായിട്ടും പഠിക്കണം. ആ ചാപ്റ്ററും കൂടെ എടുത്തു വെച്ചിട്ട് വേണം പഠിക്കാനായിട്ട്. ഓക്കെ, ഇതിലില്ലാത്ത എക്സ്ട്രാ പോയിന്റ്സ് ഉണ്ടാവും, അത് നോക്കി പഠിക്കണം. ഓക്കെ, ഇനി വൈദ്യുതിയുമായി റിലേറ്റ് ചെയ്തത് സെവൻത്തില് വൈദ്യുതി പ്രവഹിക്കുമ്പോൾ, എയ്ത്തില് സ്ഥിത വൈദ്യുതി, ഒമ്പതില് ധാരാവൈദ്യുതി. അതേപോലെ തന്നെ താപത്തിനെ കുറിച്ച് റിലേറ്റ് ചെയ്തിട്ടുള്ള എസ് സി ആർ ടി ചാപ്റ്ററുകളുണ്ട്, അതും കൂടെ ഇതിന് കൂടെ നോക്കണം. ഓക്കെ, ഇനി നയൻത്തില് ഊർജവുമായിട്ട് റിലേറ്റ് ചെയ്ത പ്രവൃത്തി, പവർ, ഊർജം, ഊർജ പരിപാലനം. ഫിഫ്ത്തിലാണെങ്കിൽ ഊർജത്തിന്റെ ഉറവകൾ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ. ഇതെങ്കിലും നോക്കണം എന്നാ പറയുന്നത്, മിനിമം ഇതെങ്കിലും നോക്കണം. ഓക്കെ, ഊർജത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കൺവേർഷൻ ചോദിക്കാറുണ്ട്. ഏത് ഏത് ഊർജത്തിൽ നിന്ന് ഏത് ഊർജത്തിലേക്കാണ് എന്നുള്ളൊരു കൺവേർഷൻ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് അല്ലെ? അങ്ങനെ വരുന്ന പി വൈ ക്യൂസ് എല്ലാം നമ്മൾ എടുത്ത് പഠിക്കുക തന്നെ വേണം. ഓക്കെ, അതേപോലെ എസ് സി ആർ ടിയിൽ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ആ ടേബിൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പഠിച്ചിട്ട് വേണം പോവാനായിട്ട്. മിനിമം എന്നാണ് പറയുന്നത്, മിനിമം ഇതെങ്കിലും പഠിക്കണം. ഓക്കെ, നെക്സ്റ്റ് കെമിസ്ട്രി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഞ്ച് മാർക്ക്, അഞ്ച് ചോദ്യങ്ങള്. വിവിധ ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ, അതായത് metals, non metals and alloys. മൂലകങ്ങൾ, ലോഹ സംയുക്തങ്ങൾ, അലോഹ സംയുക്തങ്ങൾ. Elements, compound of element, elements, compounds of metals, compounds of non metals. Acid, base, ലവണങ്ങൾ സ്ഥിരം സ്ഥിരം സ്ഥിരമുള്ളതാണ് അല്ലെ, സ്ഥിരമുള്ളതാണ്. ജലം ലായനി എല്ലാത്തിലും കാണുന്നതാണ് ജലം ലായനിയൊക്കെ. അപ്പൊ നമുക്ക് ഇതിൽ ഏതൊക്കെയാണ് വരുന്നത്, ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് വരുന്നത് നോക്കൂ. ടെൻത്തില് അലോഹങ്ങൾ വരുന്നുണ്ട്.
എയ്ത്തില് അലോഹ സംയുക്തങ്ങളും ലോഹ സംയുക്തങ്ങളും അല്ലെങ്കിൽ ലോഹ നിർമ്മാണം വരുന്നുണ്ട്. അലോഹ സംയുക്തങ്ങളും ലോഹ നിർമ്മാണവും. എയ്ത്തില് ലോഹങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇതെന്താണ്? നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു പാർട്ടില്ലേ, പാർട്ടല്ല, ആദ്യം പറഞ്ഞ ആ ഒരു ഇത് ഭാഗം, വിവിധ ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ ഇതിനകത്ത് വരുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് നയൻത്തില് പദാർത്ഥത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ, പീരിയോഡിക് ടേബിള്. ഇതിന്റെ എല്ലാം എക്സ്റ്റൻഷൻ എന്തിലുണ്ട്? പ്ലസ് വൺ പ്ലസ് ടുവിലുണ്ട്. കമ്പൽസറി ആയിട്ട് അതിലെ പോയിന്റ്സ് നിങ്ങൾ നോക്കണം. N C R T points നിങ്ങൾ നോക്കണം, എഴുതി വെക്കണം. പീരിയോഡിക് ടേബിൾ ഒക്കെ നല്ലോണം ഉണ്ട്. അതിൽ മൂലകങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, മൂലകങ്ങളുടെ വർഗീകരണങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ നിർബന്ധമായിട്ടും നോക്കണം. നയൻത്തില് ആസിഡ് ബേസ് ലവണങ്ങള്, സെവൻത്തിലെ ആസിഡ് ആൻഡ് ആൽക്കലി. നെക്സ്റ്റ് സെക്ഷനിൽ വരുന്നത് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ്? നയൻത്തിലെ ആസിഡ് ബേസ് ലവണങ്ങളും സെവൻത്തിലെ ആസിഡ് ആൻഡ് ആൽക്കലി. ഇതിലെ പി എച്ച് ചോദിക്കാറുണ്ട്, സ്ഥിരം ചോദിക്കുന്നതാണ് പി എച്ച്. ഓക്കെ, ഈ പി എച്ച് ചോദിക്കുമ്പോ നമുക്ക് വിവിധ മണ്ണിന്റെ പി എച്ച് ചോദിക്കാറുണ്ട്, മണ്ണിന്റെ പി എച്ച്, അതേപോലെ യൂറിൻ അതിന്റെ പി എച്ച് ചോദിക്കാറുണ്ട്, കോഫി ഇതിന്റെ പി എച്ച് ചോദിക്കാൻ, അങ്ങനെ പല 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 പദാർത്ഥങ്ങളുടെ പി എച്ച് നമുക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ ആസിഡ് ആൽക്കലിയില് ഡീപ്പായിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, ഇതും എന്തിലാണ്? എൻ സി ആർ ടിയിലുണ്ട്, എക്സ്റ്റൻഷൻ ആണ്. നമ്മുടെ എസ് സി ആർ ടിയുടെ എക്സ്റ്റൻഷൻ പ്ലസ് വൺ പ്ലസ് ടുവിലുണ്ട്, പഠിക്കണം. ഇനി ജലം, എയ്ത്തിലെ ജലം ലായനി, ഫിഫ്ത്തിലെ ലീനം ലായകം ലായനി. ഇതില് നമുക്ക് ഓരോ മിക്സ്ചേഴ്സ് തന്നിട്ട് അതില് ഏതാണ് ലീനം, ഏതാണ് ലായകം, ഏതാണ് ലായനി എന്ന് ചോദിക്കാറുണ്ട് അല്ലെ? നമ്മൾ സ്ഥിരം കാണുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമുക്ക് എന്ത് തരിക, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുക. പക്ഷെ നമുക്ക് എത്ര പഠിച്ചു കഴിഞ്ഞാലും കൺഫ്യൂഷൻ ആവുന്ന ഒരു ഭാഗമാണ് ഏതാ ലീനം, ഏതാ ലായകം, ഏതാണ് ലായനി എന്നുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് മനസ്സിരുത്തി തന്നെ പഠിക്കണം, അതിന് വേറൊരു ഓപ്ഷൻ ഇല്ല. ഓക്കെ, അടുത്തത് ജീവശാസ്ത്രം, ജീവജാലങ്ങളും ആവാസ വ്യവസ്ഥയും, പോഷണ തലങ്ങൾ, ജീവി ബന്ധങ്ങൾ, ജൈവ വൈവിധ്യം, ശോഷണവും സംരക്ഷണവും, പരിസ്ഥിതി മലിനീകരണം, മണ്ണ്, വായു, ജലം. ഇതിലെ തന്നെ എല്ലാ എൻവയോൺമെന്റിനെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. അപ്പൊ അതെന്ത് വേണം? നമ്മള് ചുറ്റുപാടുമുള്ള ഒരുവിധം കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് പഠിക്കണം, ഇതിൽ പഠിക്കണം. ഉൽപാദകര് അല്ലെ, വിഘാടകര് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ട്, അതെല്ലാം ഇതിനകത്ത് വരും.
പിന്നെ ഓരോരോ പോഷണ തലങ്ങള്, പ്രാഥമികത്തിൽ ആര് വരുന്നു, സെക്കൻഡറി തലത്തിൽ ആര് വരുന്നു, ഇതെല്ലാം എന്തുണ്ട് ഈ നമുക്ക് സാധാരണഗതിയിൽ ചോദിക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പൊ ഒരു ശൃംഖല തന്നു, ഭക്ഷ്യ ശൃംഖല തന്നു, അതിൽ നിന്ന് ഉൽപാദകർ ആരാണ്, ആദ്യത്തെ ട്രോപ്പിക് തലത്തിൽ വരുന്ന ആരാണ്, സെക്കൻഡ് ട്രോപ്പിക് ലെവലിൽ വരുന്നത് ആരാണ്, ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ. ഓക്കെ, ഇനി പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസ് സ്ഥിരം കാണാറുണ്ട്. ഈ പ്രകാശ സംശ്ലേഷണ സമയത്ത് ഏത് ഏതാണ് എന്താണ് ഉൽപ്പാദിപ്പിക്കുന്നത്, എന്തൊക്കെയാണ് അതിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ, സ്ഥിരം കാണുന്ന ക്വസ്റ്റ്യൻ ആണ്. മനുഷ്യ ശരീരത്തിലെ അവയവ വ്യവസ്ഥകൾ, ധർമ്മവും പ്രാധാന്യവും ചോദിക്കാറുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. പോഷകാഹാരം, പോഷക അപര്യാപ്തതാ രോഗങ്ങൾ ചോദിക്കാറുണ്ട്. സമീകൃത ആഹാരം, വൈറസ് രോഗങ്ങൾ, താഴെ കൊടുത്തിട്ടുള്ളവയില് വൈറസ് അല്ലാത്തത് തെരഞ്ഞെടുക്കുക, വൈറസ് രോഗമല്ലാത്തത് തെരഞ്ഞെടുക്കുക. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ബാക്ടീരിയ രോഗങ്ങൾ ഏതൊക്കെയാണ്? ഓക്കെ, ജീവിത ശൈലി രോഗങ്ങൾ, പ്രതിരോധ മാർഗങ്ങൾ, രോഗങ്ങൾ നിർബന്ധമായിട്ടും എന്ത് വേണം, പഠിക്കണം. ഇനി ഇതിനകത്ത് വരുന്ന കുറച്ച് ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്? ഞാൻ എസ് സി ആർ ടിയിലെ കുറച്ച് ചാപ്റ്റേഴ്സ് പറയാണ്. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ സസ്യലോകത്തെ അടുത്തറിയാം, എൻവയോൺമെന്റുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് അല്ലെ, വിത്തിനുള്ളിലെ ജീവൻ. അതേപോലെ തന്നെ നമുക്ക് എന്താണ് മണ്ണിൽ നിന്ന് പൊന്നു വിളയിക്കാം, കൃഷിയുമായി റിലേറ്റ് ചെയ്തിട്ടാണ്, മണ്ണുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. നിർമ്മലമായ പ്രകൃതിക്കായി, ഇതെല്ലാം നമ്മൾ എന്ത് വേണം, കൃഷിയുമായി റിലേറ്റ് ചെയ്തതാണ്. ദേ ഇവിടെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു പോർഷൻ ദാ ഇതിനകത്ത് വരുന്നതാണ്. ഇനി ജീവമണ്ഡലത്തിന്റെ സംരക്ഷകൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാപ്റ്റർ ഉണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആണ് നയൻത്തിലെ. ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്തത് വരുന്ന പ്രകാശ സംശ്ലേഷണം. അപ്പൊ ഈ ഇതിനകത്ത് ഈ വരുന്ന ചാപ്റ്റേഴ്സ് നോക്കിയാൽ തന്നെ അതിനകത്ത് എന്തുണ്ട്, പ്രകാശ സംശ്ലേഷണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചു നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നെക്സ്റ്റ് എന്താണ് നമ്മൾ പറഞ്ഞത്? മനുഷ്യ ശരീരത്തിലെ വ്യവസ്ഥകൾ, ധർമ്മങ്ങൾ അല്ലെ. നോക്കൂ, അറിയാനും പ്രതികരിക്കാനും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാപ്റ്റർ ഉണ്ട് ടെൻത്തിൽ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിലെല്ലാ ധർമ്മങ്ങളും വിവരിച്ചു പറയുന്നുണ്ട്. പോഷകാഹാരം അല്ലെ. അപ്പൊ ഈ വൈറസ് രോഗങ്ങള് ഇതെല്ലാം എന്തുണ്ട് നമുക്ക് ഈ ഒരു എസ് സി ആർ ടി ടെക്സ്റ്റില് പഠിക്കാനുള്ള പോർഷൻ ആണ്. ഓക്കെ, അപ്പൊ എല്ലാം ഈ തന്നിട്ടുള്ള എല്ലാ ഭാഗങ്ങളും എസ് സി ആർ ടിയിലുണ്ട്. എൻ സി ആർ ടിയിലുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞ പോലെ നോട്ട് ചെയ്യുക. ഓരോരോ കുഞ്ഞു പോയിന്റ് ആയാലും നോട്ട് ചെയ്ത് വെക്കുക. രണ്ട് തവണ വായിച്ചാൽ മതി, നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും നിങ്ങൾ ആ ട്രാക്കിലേക്ക് അങ്ങ് വരും.
ഒരു തവണ നമ്മൾ ആ ട്രാക്കിൽ നിന്ന് പോയാൽ പിന്നെ അതിൽ നിന്ന് കര കയറാനായിട്ട് പാടാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന പോയിന്റ് അപ്പൊ അപ്പൊ സൈഡിൽ എഴുതി വെച്ച് എഴുതി വെച്ച് പോയാലുണ്ടല്ലോ, ഒരു തവണ എഴുതലും കൂടെ ആവുമ്പോൾ നമ്മൾ ഈസി ആയിട്ട് മെമ്മറൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോ എങ്ങനെയാണ് സയൻസ് വിഷയങ്ങൾ പഠിക്കേണ്ടത്? ഫിസിക്സ് ആണെങ്കിൽ കെമിസ്ട്രി ആണെങ്കിൽ പ്രോബ്ലം എഴുതി തന്നെ പഠിക്കണം. പ്രോബ്ലം ചെയ്ത് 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 തന്നെ പഠിക്കണം. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പ്രോബ്ലം വരുമോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ഈ A Z B അക്കാഡമിയുടെ ചാനലിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പി വൈ ക്യു ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഫിസിക്സിന്റെ പി വൈ ക്യു. സോ അതിന്റെ രണ്ടിന്റെയും ലിങ്ക് നമുക്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും. അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് കേറി കണ്ടു നോക്കൂ. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ മൂന്ന് പ്രോബ്ലം വരെ വന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ കാണുമ്പോഴേക്കും നമുക്ക് ഏതാണ് ഇക്വേഷൻ എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കണം. അതാണ് നമ്മുടെ ഏറ്റവും ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത്. ആദ്യത്തെ പടി അതാണ്. പ്രോബ്ലം എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്, അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തൊക്കെ ഇക്വേഷൻ ആണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഓക്കെ, സ്ഥിരം വരുന്ന കുറച്ച് ഇക്വേഷൻസ് ഉണ്ട്, നിർബന്ധമായിട്ടും പഠിച്ചിട്ട് വേണം എക്സാം ഹാളിലേക്ക് പോവാനായിട്ട്. സോ നല്ല രീതിയിൽ ചാപ്റ്റേഴ്സ് നോക്കുക. ഈ പറഞ്ഞ ചാപ്റ്റേഴ്സ് എങ്കിലും നിങ്ങൾ എന്ത് വേണം, മിനിമം നോക്കണം. മാക്സിമം ആണ് ഞാൻ പറഞ്ഞത്, പ്ലസ് ടു ലെവലാണ് നമുക്ക് എക്സാമിനുള്ളത്. സോ നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളത്. ഇപ്പൊ ഇത് നോക്കി നോക്കി വരുമ്പോ തന്നെ നമുക്ക് ഓരോ പോയിന്റ് കിട്ടുമ്പോൾ നമുക്ക് ഇനി എന്താണ് എന്ന് അറിയാനുള്ള ആ ഒരു ഉത്കണ്ഠ ഉണ്ടാവും. ഓക്കെ, അത് എഴുതി വെക്കാനും അത് വായിക്കാനുമുള്ള ഒരു ഊർജം ഉണ്ടാവും. ഓക്കെ, ഇപ്പൊ സീരിയസ് ആയിട്ട് തന്നെ എക്സാമിനെ കാണുക, നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ തന്നെ സ്കോർ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.